ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഓരോ ദിവസവും നമ്മുടെ ഈ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും പരമാവധി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിനും അതുപോലെ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും ഗുണകരമായിട്ടുള്ള കണ്ടന്റുകൾ വീഡിയോകളായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് അത്തരത്തിൽ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോഴും ഡ്രൈവിങ്ങിലുള്ള ഒരു പ്രശ്നമാണ് ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ്. ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റായിട്ട് ഓർഡർ ചെയ്യണോ, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഓരോ റോഡുകൾ കാണുമ്പോൾ ഏത് ഗിയറുകൾ ഉപയോഗിക്കണം, സ്മൂത്തായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങിന് നമ്മൾ എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്, ഇങ്ങനെ കുറേ സംശയങ്ങൾ പല ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സംശയങ്ങളും ഞാൻ ക്ലിയർ ആക്കി തരാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സംശയങ്ങളും കൺഫ്യൂഷനും മാറിക്കിട്ടും. ഞാൻ 100% ഉറപ്പ് തരുന്നു. അപ്പോൾ അതിനുള്ള ചില ട്രിക്കുകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ അതിന് ഞാൻ ചില ട്രിക്കുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ ഞാൻ ഫസ്റ്റ് ഗിയർ എന്ന് എഴുതിയിട്ടുണ്ട്, നേരെ 10 കിലോമീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഗിയറിലാണ് നമ്മളൊരു വാഹനം എപ്പോഴും എടുക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണ്? നമ്മുടെ വണ്ടിക്കൊരു വെയിറ്റ് ഉണ്ട്, നമ്മൾ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കൊരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരു വാഹനത്തെ, നിർത്തിയ വാഹനത്തെ എടുക്കാനായിട്ടുള്ള ഒരു ശേഷിയുള്ളത് എപ്പോഴും ഫസ്റ്റ് ഗിയറിനാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൻ്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഒരു വേഗത എന്ന് പറയുന്നത് ഒരു 10 കിലോമീറ്റർ വേഗതയിലായിരിക്കും നമ്മൾ വാഹനത്തെ എടുക്കുന്നത്. ഇനി പരമാവധി നമ്മൾ വണ്ടിയുടെ ഒരു വേഗത ഏകദേശം ഒരു 20 കിലോമീറ്റർ വേഗത ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടാവുള്ളൂ. ഇതാണ് ഈ ഒരു പോയിന്റാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 0 കിലോമീറ്റർ ഒരു രീതിയിലാണ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നത്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുമ്പോൾ ഏകദേശം ഒരു 10 കിലോമീറ്റർ വേഗതയിലേക്ക് വണ്ടി പതിയെത്തും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? ആക്സിലറേഷൻ കൊടുത്തിട്ട് ഒരു 20 കിലോമീറ്റർ വേഗതയിലേക്ക് നമ്മളുടെ വാഹനത്തെ എത്തിക്കും. എത്തിക്കുന്ന സമയത്താണ് നമ്മളിവിടെ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത്. ഈ പോയിന്റ് നിങ്ങൾ ഓർക്കുക. ആ ഒരു സമയത്ത് എന്ത് ചെയ്യും? നമ്മളിവിടെ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കും. അതായത് 10 കിലോമീറ്ററിൽ നിന്ന് 20 കിലോമീറ്റർ വേഗതയാകുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത്, ഓർക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സെക്കൻഡിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടണം. തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് 20 കിലോമീറ്റർ തേർഡ് ഇടുവാണോ ചെയ്യുന്നത്, അല്ല, ഈ 20 കിലോമീറ്ററിൽ നിന്ന് നമ്മളുടെ വണ്ടിയുടെ വേഗത ഒരു 30-35 കിലോമീറ്ററിലേക്ക് എത്തിയതിന് ശേഷമാണ് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുന്നത്. അതായത് ഒരു 30 അല്ലെങ്കിൽ 35 കിലോമീറ്റർ വേഗതയിലെത്തുമ്പോൾ നമ്മൾ തേർഡ് ഗിയർ ഇടുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ ഈ തേർഡ് ഗിയർ വരെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മളൊരു നിരപ്പ് റോഡിലാണ് ഫസ്റ്റ് ഗിയറിൽ 10 കിലോമീറ്റർ വേഗതയിൽ നമ്മൾ വണ്ടി എടുക്കുന്നത്. വീണ്ടും ആ നിരപ്പ് റോഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഒരു 20 കിലോമീറ്റർ ആക്കാനും രണ്ടാമത്തെ ഗിയറിലേക്ക് ഇടാനും കഴിയും. ഇനി വീണ്ടും ആ നിരപ്പ് റോഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ 20 കിലോമീറ്ററിൽ സെക്കൻഡിൽ പോകുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് ഈ 35 കിലോമീറ്റർ വേഗതയിലേക്ക് നിരപ്പ് റോഡിൽ നമ്മുടെ വണ്ടിയെ സെക്കൻഡ് ഗിയറിലാക്കിയതിന് ശേഷമാണ് തേർഡിലേക്ക് ഇടുന്നത്. അപ്പോൾ അത് നിരപ്പ് റോഡ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. വീണ്ടും എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നത്. ഫോർത്ത് ഗിയറിലേക്ക് ഇടുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കുറഞ്ഞ പക്ഷം ഒരു 45 കിലോമീറ്റർ വേഗതയെങ്കിലും ആകണം. അത് 45ഓ 50ലേക്കോ പോകാം. അപ്പം 45 കിലോമീറ്റർ വേഗതയിൽ ഒരു നിരപ്പ് റോഡിലെത്തുന്ന സമയത്താണ് നമ്മളൊരു നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നത്. ഇനി നിങ്ങളിത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ട്രിക്ക്, ഇതിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പം നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇനി വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ ഒരു 45-ൽ നിന്ന് ഒരു 55 കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിക്കും. അതായത് ഫോർത്ത് ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്ത് എത്തിച്ചിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുകയും പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ച് അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടും. കണ്ടോ? അപ്പോൾ ഈ വേഗത കൂടുന്നതിനനുസരിച്ചാണ് നമ്മളിവിടെ ഗിയർ ഇങ്ങനെ മാറ്റിയിടുന്നത്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇനി നമ്മൾ എപ്പോഴാണ് ഗിയർ ഡൗൺ ചെയ്യുന്നത്? ഇനി ആ ഒരു ട്രിക്കാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഗിയർ ഡൗൺ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു അഞ്ചാമത്തെ ഗിയറിൽ നമ്മൾ സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു. പോകുന്ന സമയത്ത് ആ സ്ട്രെയിറ്റ് റോഡിൽ ഇനി മുന്നിലേക്ക് ചെറിയ ഒരു വളവോ അല്ലെങ്കിൽ ആ സ്ട്രെയിറ്റ് റോഡിൽ നമുക്ക് പോകാൻ അത്രയും വേഗതയിൽ പോകാനായിട്ടുള്ള ഒരു സാധ്യത ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ വണ്ടിയുടെ വേഗത സ്വാഭാവികമായിട്ട് കുറയും. കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ 55-ൽ നിന്ന് ഒരു 40-45 കിലോമീറ്ററിലേക്ക് നമ്മുടെ വണ്ടിയുടെ വേഗത താഴുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഫോർത്തിലേക്ക് ഇടണം. കണ്ടോ? അപ്പം നമ്മൾ 55-ൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ വേഗത ഒരു 45 കിലോമീറ്ററിലേക്ക്, അതായത് ഒരു പൊടിക്ക് വേഗത താഴോട്ട് താഴുമ്പോഴാണ് നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അങ്ങനെ പോകുന്ന സമയത്തും വീണ്ടും മുന്നിലേക്ക് വണ്ടി പോകാനായിട്ട് വണ്ടിയുടെ വേഗത കുറയുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. ചിലപ്പം മുന്നിലൊരു വളവായിരിക്കാം, അല്ലെങ്കിൽ മുന്നിലേക്കൊരു കയറ്റമായിരിക്കാം, അല്ലെങ്കിൽ മുന്നിലൊരു വാഹനം പതിയെ പതിയെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പം നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുമല്ലോ. അപ്പം നമ്മുടെ വണ്ടിയുടെ വേഗത കുറയും. ചിലപ്പോൾ മുന്നിലൊരു വണ്ടിയായിരിക്കാം വേഗത കുറയ്ക്കാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ മുന്നിലൊരു വളവായിരിക്കാം വേഗത കുറയ്ക്കാനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ ആ കാരണം എന്തും ആയിക്കോട്ടെ, അവിടെ നിങ്ങളുടെ വണ്ടിയുടെ വേഗത കുറഞ്ഞാൽ 35 കിലോമീറ്ററിലേക്ക് എത്തിയാൽ പിന്നെ നമുക്കവിടെ ചെയ്യാൻ കഴിയുന്നത് തേർഡിലേക്ക് ഇടുക എന്നുള്ളതാണ്. വീണ്ടും വേഗത കുറയുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു, എന്ത് കാരണത്താലും വേഗത കുറയുന്ന സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ 35 കിലോമീറ്ററിലേക്ക് താഴെ 20ലേക്ക് എത്തുകയാണെങ്കിൽ എന്ത് ചെയ്യണം, രണ്ടാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും തീർത്തും നമ്മളുടെ വാഹന വേഗത കുറയുന്ന ഒരു സിറ്റുവേഷൻ, അതെന്തായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വണ്ടി ഒരു നിർത്തുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്താം. ഓക്കെ, അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്തിയേക്കാം. അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ വേഗത കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, നമുക്ക് അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാമോ, അല്ലെങ്കിൽ നാലാമത്തെ ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാമോ? ആ സംശയം സിമ്പിളായിട്ട് മാറ്റിത്തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം നമ്മൾ നാലാമത്തെ ഗിയറിൽ വണ്ടിയായിട്ട് പോകുന്നുവെന്ന് സങ്കല്പിക്കുക. 45 കിലോമീറ്റർ വേഗതയിൽ പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാമോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരം നിങ്ങൾ ഇവിടെ തന്നെ നോക്കിയേ. നാലാമത്തെ ഗിയർ പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത എത്രയാണ്? ഒരു 45 കിലോമീറ്റർ വേഗതയിൽ പോവാണ്. ഒന്നാമത്തെ കിലോമീറ്ററിൻ്റെ വേഗത എത്രയാണ്? 10 കിലോമീറ്റർ വേഗതയാണ്. അപ്പോൾ ഇവ തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കുക, 45 കിലോമീറ്റർ 10. അപ്പം ഞാൻ ഇവിടുന്ന് 4 എന്ന് ഒറ്റയടിക്ക് ഒന്നിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 45 കിലോമീറ്ററിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ വേഗത ഒറ്റയടിക്ക് ഒരു 10 കിലോമീറ്ററിലേക്ക് താഴോട്ട് താഴും. താഴുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പെട്ടെന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ട്, സഡൻ ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള അവസ്ഥ വരും. കാരണം എന്താണ്? ഇത്രയും സ്പീഡിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ സ്പീഡിലേക്ക് കുറയാണ്. അതായത് 45 കിലോമീറ്ററിൽ നിന്ന് 10 കിലോമീറ്റർ വേഗതയിലേക്ക് താഴുവാണ്, ഒറ്റയടിക്ക് അങ്ങ് താഴുവാണ്. അപ്പോൾ എന്ത് ചെയ്യും? എൻജിൻ ബ്രേക്കിംഗ് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. വാഹനത്തിനുള്ളിൽ ഉള്ള ആൾക്കാർ തമ്മിൽ അങ്ങോട്ട് ഇടിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ തല പോയി മുന്നിലുള്ള ഒബ്ജക്റ്റുകൾ ഇടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഫോർത്ത് ഗിയറിൽ നിന്ന് അപ്പോൾ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണ്ടേ? തീർച്ചയായിട്ടും ഇടണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇടേണ്ട ഒരു സിറ്റുവേഷനെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊരു നാലാമത്തെ ഗിയറിൽ പോകുന്നു, ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയെ പെട്ടെന്ന് സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ഫോർത്ത് ഗിയറിൽ പോവുകയാണ്. പോകുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലേക്ക് ഒരു ബ്ലോക്കോ അതുപോലെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മളുടെ വണ്ടിയെ നിർത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. എത്തുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത 45-ൽ നിന്ന് 10-ലേക്ക് താഴുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിന്നു എന്ന് ഉറപ്പ് വരുത്തിയാൽ ഫോർത്തിൽ നിന്ന് ഇങ്ങനെ ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാം, അല്ലെങ്കിൽ തേർഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാം, അല്ലെങ്കിൽ അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടാം. അപ്പോൾ ഇവിടുന്നുള്ള വേഗത 55 കിലോമീറ്റർ ആണെങ്കിൽ ആ വേഗത 10 കിലോമീറ്ററിലേക്ക് താഴ്ത്തണം. താഴ്ത്താനായിട്ട് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ സ്ലോ ചെയ്തിട്ട് വേണം നമ്മൾ ഒന്നാമത്തെ ഗിയറിലേക്ക് വരാൻ. ഇത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് പല ആൾക്കാരും കറക്റ്റായിട്ട് ചേർത്ത് ഗിയർ ഇടും. പക്ഷേങ്കിൽ ഗിയർ വീണിട്ട് ക്ലച്ചേ നയിക്കുമ്പോൾ വണ്ടി ഓഫായി പോകുന്ന സമയം ഒരു സാഹചര്യം വരും. അതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളത് ദേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ കാണിച്ചു തരാം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ ഫസ്റ്റ് ഗിയറിൽ 10 കിലോമീറ്റർ വേഗതയിലാണ് എൻ്റെ വണ്ടി എടുത്തത്. ഓക്കെ, അപ്പം ഞാൻ സെക്കൻഡ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ 10 കിലോമീറ്ററിൽ വണ്ടി പോകുന്നു എന്ന് കരുതി ഉടനെ സെക്കൻഡ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. 10 കിലോമീറ്ററിൽ നിന്ന് 20 കിലോമീറ്ററിലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടിയെ ആക്കും. ഓക്കെ, അപ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എൻ്റെ ആക്കുമ്പോൾ 20 കിലോമീറ്റർ വണ്ടി ഓടുവാണ്. ഓടുന്ന സമയത്ത് ആക്സിലറേഷൻ കുറയ്ക്കും, എന്നിട്ടാണ് ഞാൻ സെക്കൻഡ് ഇടുന്നത്. മനസ്സിലായോ?
അതായത് 10 കിലോമീറ്റർ പോകുന്ന വണ്ടിയെ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡിലേക്ക് ഇടുകയല്ല, 10-ൽ നിന്ന് 20 ആക്കിയിട്ട് ആക്സിലറേഷൻ അവിടെ ഒരു പങ്കുണ്ട്, ആക്സിലറേഷൻ കൊടുക്കും. എന്നിട്ട് 20 കിലോമീറ്റർ വേഗതയാക്കിയിട്ട് സെക്കൻഡിലേക്ക് ഇടും. കണ്ടോ? ഇനി തേർഡിലേക്ക് ഇടുന്ന സമയത്ത് 20-ൽ നിന്ന് 35-ലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് വേഗതയാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് പിടിച്ച് മൂന്നാമത്തെ ഗിയർ ഇടാം. ഇനി നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് 3-ൽ നിന്ന് ഒറ്റയടിക്ക് 4 ഇടുവാണോ ചെയ്യുന്നത്? 35-ൽ നിന്ന് 45 ആക്കുക ആക്സിലറേഷൻ കൊടുത്ത്, എന്നിട്ടാണ് നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നത്. അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടുമ്പോഴോ 45-ൽ നിന്ന് 55-ലേക്ക് ആക്സിലറേഷൻ കൊടുത്താക്കും, അഞ്ചാമത്തെ ഗിയർ ഇടും. അപ്പം ഇവിടെ ഒരു ആക്സിലറേഷന് നല്ല രീതിയിലുള്ള ഒരു പങ്കുണ്ട്. നിങ്ങൾ നോക്കുക, ഇങ്ങനെ ആക്സിലറേഷൻ ഓരോ തവണയും കൊടുത്തിട്ടാണ് നമ്മൾ ഗിയർ ഇടുന്നത്. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ തവണയും കൊടുത്ത് ഗിയർ ഇടുന്നു. എന്നാൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തോ ഇവിടെ ആക്സിലറേഷന് പകരം ഇവിടെ പങ്ക് വഹിക്കുന്നത് ബ്രേക്കാണ്. അതായത് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് നമ്മൾ 55 കിലോമീറ്റർ പോകുമ്പോഴത്തേന് ഒന്ന് ബ്രേക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ വേഗത എന്ത് ചെയ്യും? ചെറുതായിട്ട് താഴും, 45-ലേക്ക് എത്തും. അപ്പോൾ എന്ത് ചെയ്യും? ഫോർത്ത് കൊടുക്കും. അതുകൊണ്ടാണ് ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി 45-ൽ നിന്ന് 35-ലേക്ക് പോകുമ്പോഴോ ബ്രേക്ക് ചെയ്യും, വണ്ടിയെ സ്ലോ ചെയ്ത് 35-ലേക്ക് എത്തിക്കിട്ട് തേർഡ് കൊടുക്കും. ഇനി ആ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ അളവ് തീർത്തും കൂടുതലായിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും? ഈ 35 കിലോമീറ്ററിൽ നിന്ന് വണ്ടിയുടെ വേഗത താഴും, 20-ലേക്കും 10-ലേക്കും ഒക്കെ എത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നാലാമത്തെ ഗിയറിലാണ് അത്രയും കൂടുതൽ ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഐഡിയ കിട്ടിയോ? ഓക്കെ, അപ്പം ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി ഒരുപാട് പേർക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഗിയർ ഇടുന്ന സമയത്ത് പെട്ടെന്നുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാനായിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളത് നോക്കാം. ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നോക്കി, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഗിയർ ലിവർ സെൻറ്ററായിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഈ സെൻറ്ററിൽ ഗിയർ ലിവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ വണ്ടി ന്യൂട്രൽ പോയിന്റിലാണ് കിടക്കുന്നത്. ന്യൂട്രൽ എന്ന് പറയുന്ന ഒരു ഗിയറല്ല, ഫ്രീ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ ന്യൂട്രലിൽ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടി ന്യൂട്രൽ തന്നെയാണ്. ഓക്കെ, ഈ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാലും ലിവർ വന്നു കഴിഞ്ഞാലും ന്യൂട്രലാണ്, വലത്തോട്ട് വന്നു കഴിഞ്ഞാലും ന്യൂട്രലാണ്. അപ്പോൾ ഈ സെൻറ്റർ ഏരിയ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ന്യൂട്രലാണെന്ന് ഓർക്കണം. ഓക്കെ, ഇനി ഫസ്റ്റും സെക്കൻഡും നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം. ഫസ്റ്റും സെക്കൻഡും എവിടെയാണ്? അതായത് ഇവിടെ നോക്കുക, ഈ ഒരു ഭാഗത്താണ് ഫസ്റ്റ്, ഈ ഒരു ഭാഗത്താണ് സെക്കൻഡ്. അപ്പോൾ ഈ നടുഭാഗത്തുള്ളത് എന്താണ്? ഇവിടെ ലെഫ്റ്റ് ഏരിയയിൽ ഇവിടെ ഉള്ളത് ന്യൂട്രലാണ്. അപ്പോൾ ഇവിടെ ഈ ഫസ്റ്റിൽ നിന്ന് ഇങ്ങനെ നേരെ താഴോട്ട് ഇങ്ങോട്ട് വന്നാലേ നമുക്ക് സെക്കൻഡിലേക്ക് എത്താനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളുടെ ലിവർ ലെഫ്റ്റ് സൈഡിലായിരിക്കണം, ഫസ്റ്റ് ഗിയർ ഇവിടെ ആയിരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ന്യൂട്രലിലേക്ക് നേരെ ചേർന്ന് വന്ന് താഴോട്ട് വരാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾ തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? കൈ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയ രീതിയിലുള്ള പ്രഷർ കൊടുക്കണം ഫസ്റ്റ് ഗിയറിൽ. എന്നിട്ട് ന്യൂട്രലിലേക്ക് വരുന്ന സമയത്ത് ആ പ്രഷറോട് കൂടി താഴോട്ട് നമ്മൾ ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയർ കൃത്യതയോടെ ഇടാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തേർഡ് ഗിയർ എന്ന് പറയുന്നത് ഇവിടെയാണ് കിടക്കുന്നത്. നോക്കുക, ഈ സെൻറ്റർ ഏരിയയിൽ മുകൾ ഭാഗത്താണ് തേർഡ് കിടക്കുന്നത്. അപ്പോൾ തേർഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ന്യൂട്രൽ വന്നാലേ നമുക്ക് തേർഡിലേക്ക് വരാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇങ്ങനെ കൈ പിടിക്കണം. കൈയുടെ പിടുത്തം മാറ്റിയിട്ട് ഇങ്ങനെ ആക്കുക. ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടുക. തട്ടിയാൽ നമ്മുടെ വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രൽ പോയിന്റിലേക്ക് വരും. കണ്ടോ, ദേ ന്യൂട്രൽ പോയിന്റ് വന്ന് ഗിയർ ലിവർ ഓട്ടോമാറ്റിക്കായിട്ട് നടുക്ക് വരും. ഈ പോയിന്റ് ഓർത്തോണം, ഗിയർ ലിവർ ഓട്ടോമാറ്റിക്കായിട്ട് നടുക്ക് വരും. നടുക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടിയാൽ നിങ്ങൾക്ക് തേർഡ് ഗിയർ തെറ്റത്തില്ല. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ബലം ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഫോർത്തിലേക്ക് ഇടുന്ന സമയത്തോ കൈ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, എന്നിട്ട് ജസ്റ്റ് താഴോട്ട് തട്ടിയാൽ ഗിയർ ലിവർ ന്യൂട്രൽ നടുക്ക് വരും. ഈ ഭാഗത്തും പോകില്ല, ഈ ഭാഗത്തും പോകത്തില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ജസ്റ്റ് താഴോട്ട് താഴ്ക്കുക. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ തട്ടിയാൽ തേർഡിലേക്കും ഫോർത്തിലേക്കും ഇവിടെ ദേ കണ്ടോ, നമ്മൾ ഒരു സൈഡിലേക്കും ബലം പിടിക്കണ്ട, ചുമ്മാ ഇങ്ങനെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേർഡും ഫോർത്തും തെറ്റാതെ ഇടാനായിട്ട് കഴിയും. ഇനി സെക്കൻഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഫോർത്തിൽ നിന്ന് നമുക്ക് തേർഡിലേക്ക് വരണം, ദേ തേർഡ് കണ്ടോ. സെക്കൻഡ് ഇടുന്ന സമയത്തോ സെക്കൻഡ് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇച്ചിരി ബലം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. ആദ്യം ന്യൂട്രലിലേക്ക് വരുന്നു, ലിവർ നടുക്കായിരിക്കും കിടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് ഇങ്ങോട്ട് തള്ളുക, താഴോട്ടിടുക. കണ്ടോ, സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് ഇടുക. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുമ്പോഴോ ജസ്റ്റ് മേളിലേക്ക് തട്ടുക, ലിവർ നടുക്ക് വരും, ചുമ്മാ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ആ പൊസിഷൻ മനസ്സിലാക്കി ഇടാനായിട്ട് ശ്രമിക്കണം. ഇനി ഫിഫ്ത്ത് ഇടുമ്പോഴോ ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് തട്ടുക, ലിവർ നടുക്ക് വരും. എന്നിട്ട് ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കൈ പിടിച്ചുക, പിടിച്ച റൈറ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് മേളിലേക്ക് ഇടുക. കണ്ടോ, അപ്പോൾ അഞ്ചാമത്തെ ഗിയറിലേക്ക് വീഴും. ഇനി നമുക്ക് അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് റിവേഴ്സിലേക്ക് പോകണം. അതായത് ന്യൂട്രൽ വന്ന് റിവേഴ്സിലേക്ക് പോകണം. ന്യൂട്രലിലേക്ക് വന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ സൈഡ് ചേർക്കുന്നു, നമുക്ക് റിവേഴ്സ് ഗിയറിലേക്ക് ഇടാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, തേർഡും ഫോർത്തും ഇടാൻ സിമ്പിളാണ്. ദേ ഫോർത്ത്, ദേ തേർഡ്. കാരണം നമ്മൾ ഒത്തിരി ബലം പിടിക്കാതെ ചുമ്മാ ഇട്ടാൽ മതി. എന്നാൽ ഫസ്റ്റും സെക്കൻഡും ഇടുന്ന സമയത്ത് ന്യൂട്രൽ വന്ന് ലെഫ്റ്റ് ചേർത്തിടണം, ലെഫ്റ്റ് സൈഡ് ചേർത്ത് തന്നെ താഴോട്ട് ന്യൂട്രൽ വന്ന് സെക്കൻഡ് ഇടണം. തേർഡ് ഇടുന്ന സമയത്തോ ജസ്റ്റ് മേളിലേക്ക് തട്ടുക, ദേ ഇങ്ങനെ ഇടുക, സെക്കൻഡ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറിൻ്റെ പൊസിഷനെ കൃത്യമായിട്ടും നിങ്ങൾ വാഹനത്തിലിരുന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് സംബന്ധിച്ചിട്ടുള്ള ഒരു എപ്പിസോഡുകൾ ക്രമത്തിൽ ഞാൻ വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നിലെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, സാറേ ഈ ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകൾ ക്രമത്തിൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് അത് ഗുണമാകില്ലേ? അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ ടെക്നിക്കുകളും ട്രിക്കുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്രമത്തിലുള്ള എപ്പിസോഡുകൾ വീഡിയോകളായിട്ട് ചെയ്യുകയാണ്. എന്നാൽ ഇത് നമ്മൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഒരിക്കലും ഉണ്ടാകില്ല. ഇത് നമ്മൾ CD-യും പെൻഡ്രൈവായിട്ട് നമ്മളോട് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശമാണ് എനിക്കുള്ളത്. അപ്പോൾ അതിന് ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഒപ്പം തന്നെ ഇത്തരത്തിൽ CD അല്ലെങ്കിൽ പെൻഡ്രൈവ് മേടിക്കുന്ന കുറേയധികം ആൾക്കാരിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും, നറുക്കിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ഒരാൾക്ക് നമ്മൾ മാസത്തിൽ ഒരു തവണ, അതായത് ഇപ്പം ഇന്ന് നമ്മളൊരു 10 പേര് CD മേടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൻഡ്രൈവ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു മാസത്തിൽ ഒരു ക്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. വൺ ഡേ ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.